അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഔദത്തുൽ മുസ്ലിമീന ഇലൽ മദീന, ബദറിൽ നിന്നും മുസ്ലിമീങ്ങൾ മദീനയിലേക്ക് മടങ്ങൽ. ഫലം മന്തസറൽ മുസ്ലിമൂന ബി ബദർ, മുസ്ലിമീങ്ങൾ ബദറിൽ വിജയം കൈവരിച്ചപ്പോൾ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഷീറൈനി ഇലൽ മദീന, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുന്ന രണ്ടാളുകളെ മദീനയിലേക്ക് അയച്ചു. അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻ ഇലാ അഹ്ലിൽ ആലിയ, അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ നിന്ന് ഉയർന്ന പ്രദേശത്തുള്ള ജനങ്ങളിലേക്കും, വസൈദബിന ഹാരിസത്ത് റളിയല്ലാഹു അൻഹു ഇലാ അഹ്ലി സാഫില, സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ നിന്ന് താഴ്ന്ന പ്രദേശത്തുള്ള ആളുകളിലേക്കുമാണ് അയച്ചത്. സുമ്മ അഖ്ബല ബി അസ്ഹാബിഹി, തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് മുന്നിട്ടു. റാജിയൻ ഇൽ മദീന, മദീനയിലേക്ക് മടങ്ങുന്നവരായിട്ട്. വ മാഹു അൻ നഫ്ലു വൽ അസാറ, മുത്തുനബിയോടൊപ്പം ഗനീമത്ത് സ്വത്തും തടവുകാരുമുണ്ട്. അങ്ങനെ വഖദ് ഇഖ്തലഫൽ മുസ്ലിമൂന ഫിൻ നഫ്ൽ, ഗനീമത്ത് സ്വത്തിൻ്റെ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. ഫഖാല മൻ ജമഅഹു, ആ ഗനീമത്ത് സ്വത്തിനെ ഒരുമിച്ച് കൂട്ടിയ ആളുകൾ പറഞ്ഞു, ഹുവ ലന, അത് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. വഖാലൽ മുഖാത്തിലൂൻ, യോദ്ധാക്കൾ പറഞ്ഞു, വല്ലാഹി ലൗലാ നഹ്നു മാ അസബ്തുമൂഹു, അള്ളാഹുവാണേ സത്യം, ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അതെത്തിക്കാൻ സാധിക്കുമായിരുന്നില്ല.
വഖാലല്ലദീന ഹറസു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാറാവുകാരായി നിന്നവർ പറഞ്ഞു, ഖിഫ്ന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കറത്തൽ അദുവ്, ശത്രുക്കൾ ചാടി വീഴലിനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിൽ ഞങ്ങൾ ഭയപ്പെട്ടു. ഫഖുംന ദൂന, അങ്ങനെ സംരക്ഷണാർത്ഥം ഞങ്ങൾ റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ നിലയുറപ്പിച്ചു. ഫമാ അൻതും ബിഹഖ ബിഹി മിന്ന, അതുകൊണ്ട് ആ ഗനീമത്ത് സ്വത്ത് കൊണ്ട് ഞങ്ങളെക്കാൾ നിങ്ങൾ അർഹതപ്പെട്ടവരല്ല. ഇങ്ങനെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഗനീമത്ത് സ്വത്ത് ആർക്ക് അവകാശപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായി. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല ഈ വിഷയത്തിൽ അവതരിപ്പിച്ചു. യസ്അലൂനക അനിൽ അൻഫാൽ, അവർ തങ്ങളോട് ഗനീമത്ത് സ്വത്തിനെക്കുറിച്ച് ചോദിക്കും. ഖുലിൽ അൻഫാലു ലില്ലാഹ്, ഖുലിൽ അൻഫാലു ലില്ലാഹി വർ റസൂൽ, അങ്ങ് പറയണം ഗനീമത്ത് സ്വത്തുക്കൾ അത് അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമുള്ളതാണ്. ഫത്തഖുല്ലാഹ വഅസ്ലിഹു ദാത ബൈനിക്കും, അതിനാൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ, നിങ്ങൾ പരസ്പരം നന്മ ചെയ്യുവീൻ. വ അത്തിഉല്ലാഹ വ റസൂല, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുവീൻ. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. അങ്ങനെ അള്ളാഹു തആല ആയത്തിറക്കി. ഫഖസമൻ നഫ്ല ബൈനഹും അല സവാ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഗനീമത്ത് സ്വത്ത് അവർക്കിടയിൽ സമമായി ഓഹരി വെച്ചു. ഹത്താ ഇദാ ബലഗ റൗഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൗഹായിലെത്തിയപ്പോൾ ലഖിയഹുൽ മുസ്ലിമൂൻ യുഹന്നിഊന, മുസ്ലിമീങ്ങൾ അഭിനന്ദിക്കുന്നവരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. സുമ്മ ലമ്മാ ദഖലൽ മദീന, തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പ്രവേശിച്ചപ്പോൾ തലഖത്ഹുൽ വലായിദു, പെൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരവേറ്റു. ബിദ്ദുഫൂഫി, ദഫ് മുട്ടിയിട്ട്, ബിദ്ദുഫൂഫ് യുൻഷിദിന, അവർ തന്നെ പാടുന്നവരായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരവേറ്റു. എന്താണ് അവർ പാടിയത്? ത്വാലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ വാജബ ശുക്രു അലൈന മാ ദആ ലില്ലാഹി ദാ. വകാന ഫിൽ അസാറ, തടവുകാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു അന്നളറു ബിൻ ഹാരിസ് വഉഖ്ബത്തു ബിൻ അബി മുഐത്ത് തുടങ്ങിയവർ ഉണ്ടായിരുന്നു. ലഅനഹുമുല്ലാഹു തആല, അല്ലാഹു തആല അവർ ഇരുവരെയും ശപിക്കട്ടെ. ഫഫി ത്വരീഖ്, അങ്ങനെ വഴിയിൽ വെച്ച് അമറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഖത്ലിഹിമ, ഇവരെ കൊല ചെയ്യാൻ അള്ളാഹുവിൻ്റെ റസൂൽ ആജ്ഞാപിച്ചു. കാന ഹാദാനി റജുലാനി, കാരണം ഈ രണ്ടാളുകളായിരുന്നു മിൻ ശർരി അബാദില്ല, അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ ഏറ്റവും ഷർറായ ആളുകളിൽപ്പെട്ട ആളുകളായിരുന്നു. വ അക്സരിഹിം കുഫ്രൻ വ ഇനാദൻ വ ബഗ്യൻ വ ഹസദൻ വ ഹിജാഅൻ ലിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ. അള്ളാഹുവിൻ്റെ അടിമകളിൽ ഏറ്റവും അവിശ്വാസമുള്ളവരും ഏറ്റവും ഇസ്ലാമിനോട് എതിർപ്പുള്ളവരും ഏറ്റവും അക്രമം കാണിക്കുന്നവരും ഏറ്റവും അസൂയയുള്ളവരും ഏറ്റവും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പരിഹസിക്കുന്നവരുമായിരുന്നു ഈ രണ്ടാളുകൾ. അതുകൊണ്ട് തന്നെ ഇവരെ കൊല ചെയ്യാൻ അള്ളാഹുവിൻ്റെ റസൂൽ ആജ്ഞാപിച്ചു. വഫറഖ സായിറൽ അസാറ, മറ്റുള്ള തടവുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീതിച്ചു. ഹിനമാ ഖദിമുൽ മദീന, മദീനയിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ എത്തിയപ്പോൾ ബൈന സ്വഹാബിഹി, തൻ്റെ അനുയായികൾക്കിടയിൽ സ്വഹാബത്തിനിടയിൽ വീതിച്ചു. വൗസാബിഹിം ഖൈറ, അവർക്ക് നന്മ ചെയ്യണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഫക്കാനത്ത് സ്വഹാബത്തു യുസിറൂനഹും, അങ്ങനെ സ്വഹാബാക്കൾ ഈ തടവുകാരെ തെരഞ്ഞെടുക്കുന്നവരായി. അല അംഫുസിഹിം, അവരുടെ സ്വന്തത്തേക്കാൾ ബിത്വാമി, ഭക്ഷണം കൊണ്ട് തെരഞ്ഞെടുക്കുന്നവരായി. ഹത്താ ഖാല അബു ഉസൈർ, എത്രത്തോളം അബു ഉസൈർ പറയുന്നു, സാഹിബു ലിവാഇൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കീങ്ങളുടെ പതാക വാഹകനാണ്. അദ്ദേഹത്തെ തടവുള്ളിയായിട്ട് വെച്ചു. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, കുൻതു ഫീ റഹത്തിൻ മിനൽ അൻസാർ, ഞാൻ അൻസാരികളിൽപ്പെട്ട ഒരു കൂട്ടത്തിലായിരുന്നു. ഫക്കാനു ഇദാ ഖദിമു, ഇദാ ഖദ്ദമു ഗദാഅഹും ഔ അശാഅഹും, അവർ അവരുടെ പ്രഭാത ഭക്ഷണം അതല്ലെങ്കിൽ അവരുടെ രാത്രി ഭക്ഷണം വിളമ്പിയാൽ ഹസ്സൂനി ബിൽ ഖുബ്സ്, റൊട്ടി കൊണ്ടവരെന്നെ പ്രത്യേകമാക്കുമായിരുന്നു. എന്നിട്ട് വഅക്കലു അത്തമ്ര, അവർ കാരക്ക തിന്നു. ലി വസിയ്യത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാഹും ബിന, അവരോട് ഞങ്ങൾക്ക് നന്മ ചെയ്യാൻ അള്ളാഹുവിൻ്റെ റസൂല് ഉപദേശിച്ചത് കാരണം. വക്കാന ഫിൽ അസാറ, തടവുകാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു സുഹൈൽ ബിൻ അംർ ഉണ്ടായിരുന്നു. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ദഅനി, അങ്ങനെ ഉപേക്ഷിക്കണം, അൻജിയു സെനിയത്തെ സുഹൈൽ ബിൻ അംറിൻ, ഞാൻ സുഹൈൽ ബിൻ അംറിൻ്റെ രണ്ട് മുൻപല്ലുകൾ എടുത്തു കളയട്ടെ, നീക്കം ചെയ്യട്ടെ. അങ്ങനെ നീക്കം ചെയ്താൽ യൽദഉ ലിസാനുഹു, അവൻ്റെ നാവ് പുറത്തേക്ക് വരും. അപ്പോൾ ഫലാ യഖൂമു അലൈക ഖതീബൻ ഫി മൗത്തിൻ അബദ, ഒരു കാലത്തും ഒരു സ്ഥലത്തും തങ്ങൾക്കെതിരെ പ്രാസംഗികനായിട്ട് അവൻ എഴുന്നേറ്റ് നിൽക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഉമസ്സിലു ബിഹി, ഞാൻ അദ്ദേഹത്തിൻ്റെ അംഗവിച്ഛേദനം നടത്തുകയില്ല. അങ്ങനെ നടത്തിയാൽ ഫയുമസ്സിലുല്ലാഹു ബിഹി ബി, അള്ളാഹു എൻ്റെയും അംഗവിച്ഛേദനം നടത്തും. വൈൻ കുന്തു നബിയ, ഞാൻ പ്രവാചകനാണെങ്കിലും ശരി. ഇന്നഹു അസാ അൻ യഖൂമ മഖാമൻ ലാ തദുമ്മുഹു, നിശ്ചയം നീ ആക്ഷേപിക്കാത്ത ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയേക്കാം ഉമറെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. റസൂലുള്ളാഹിൻ്റെ ഈ പ്രവചനം പുലരുകയും അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായ സമയത്ത് ഇസ്ലാമിൽ നിന്ന് രാജിവെച്ച് പോയ ചില ആളുകളുണ്ടായിരുന്നു. അവർക്കെതിരെ വളരെ രൂക്ഷമായ നിലയിൽ ശക്തമായ രൂപത്തിൽ പ്രസംഗം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും പറഞ്ഞ് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.